സന്ധ്യ ആർ പാലാ നഗരസഭ പൊതുമരാമത്ത് സ്ഥിരം സമിതി ചെയർപേഴ്സൺ. മുന്നണി ധാരണ പ്രകാരം കേരള കോൺഗ്രസ് എമ്മിലെ മായ പ്രദീപ് രാജിവെച്ച ഒഴിവിൽ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി സന്ധ്യ ആറിനെ തെരഞ്ഞെടുത്തു.
13-ാം വാർഡിൽ നിന്നും വിജയിച്ച സിപിഐയുടെ പ്രതിനിധിയാണ് സന്ധ്യ. പാലാ വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ വരണാധികാരിയായിരുന്നു. pala വിദ്യാഭ്യാസ ജില്ലാ ഓഫീസറായിരുന്നു വരണാധികാരി. തുടർന്ന് നടന്ന അനുമോദന യോഗം ചെയർമാൻ ഷാജു വി തുരുത്തൻ ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ട കൗൺസിൽ അംഗങ്ങളെ, സ്നേഹം നിറഞ്ഞ സന്ധ്യ ആർ ഇന്ന് pala നഗരസഭ നടന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ ഉന്നത വിജയം നേടി pala നഗരസഭയുടെ പൊതുമരാമത്ത് വിഭാഗത്തെ നയിക്കുവാൻ കർമ്മനിരതയായിട്ടുള്ള സന്ധ്യ ആറിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
സന്ധ്യയെ പൊന്നാട അണിയിച്ച് ചെയർമാൻ അനുമോദിച്ചു. CPM parliamentary party leader Josin Bino, CPI നേതാക്കന്മാരായ advocate V T Thomas, P N Pramod, K R Babu, Sibi Joseph, Kerala Congress M മണ്ഡലം പ്രസിഡന്റ് ബിജു പാലുപ്പടവൻ, കൗൺസിലർമാരായ ആന്റോ ജോസ് പടിഞ്ഞാറേക്കര, സാവിയോ കാവുകാട്ട്, ബൈജു കൊല്ലമ്പറമ്പിൽ, മായ പ്രദീപ്, നീന ചെറുവള്ളി, ജോസ് ചീരാങ്കുഴി, ബിന്ദു മനു, ഭരണങ്ങാനം പഞ്ചായത്ത് മെമ്പർ അനു തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് പ്രസംഗിച്ചു. i4U news, Pala.